Mettupalayam passenger platform क्रमांक 1 पर।
ഹായ്, നമസ്കാരം. ഞങ്ങളൊരു ഊട്ടി ട്രിപ്പ് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ആലുവയാണ് ഞങ്ങളുടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരണേ.
വാ പോവാ.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ട് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. ട്രെയിനിൻ്റെ ടൈം വരുന്നത് 11:30-ക്കാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഇനി കൊച്ചും കൂടെ ഉള്ളതുകൊണ്ട് ഇനി ധൃതി പിടിച്ച് ഓടിപ്പിടിച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. ഓൺ ടൈമിൽ തന്നെയാണ് കേട്ടോ. സാധാരണ അങ്ങനെ വരാറില്ല. എപ്പോഴും നമ്മൾ എവിടെ യാത്ര പോയാലും ലേറ്റായിട്ട് ട്രെയിൻ വരാറ് സാധാരണ. പക്ഷേ ഇത്തവണ കറക്റ്റ് ടൈമിൽ നമ്മുടെ ട്രെയിൻ വന്നു. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൺഫേം ടിക്കറ്റ് എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ് കേട്ടോ. സാഗർ എക്സ്പ്രസ് എന്നാണ് നമ്മുടെ ട്രെയിനിൻ്റെ പേര്. നമ്മൾ ബുക്ക് ചെയ്തേക്കണത് ക്യാബിനാണ്, ഫസ്റ്റ് AC cabin. 4 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ക്യാബിനാണ് കേട്ടോ. ഭാഗ്യം കൊണ്ട് നമ്മുടെ അവിടം വരെ കോയമ്പത്തൂർ വരെ വേറൊരു പാസഞ്ചർ നമ്മുടെ ക്യാബിനിൽ കയറിയില്ല. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റി. ഋതുവിനായാലും ഓടിച്ചാടി കളിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ ആലുവയിൽ നിന്ന് കോയമ്പത്തൂർ, പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിക്കാൻ മേട്ടുപ്പാളയത്താണ് നമ്മൾ റൂം ബുക്ക് ചെയ്തതാണ്. ഓട്ടോയിൽ മേട്ടുപ്പാളയം വരെ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോണത്. ഇന്ന് നമ്മൾ മേട്ടുപ്പാളയം റൂമിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ 7:15-നാണ് ഊട്ടിയിലേക്കുള്ള ടോയ് ട്രെയിൻ മേട്ടുപ്പാളയം സ്റ്റേഷനിൽ നിന്ന് പോണത്. യൂട്യൂബിലൊക്കെ ഊട്ടി ടോയ് ട്രെയിനെ പറ്റി ഒത്തിരി കണ്ടിട്ടുണ്ട് വീഡിയോസൊക്കെ. അതുകൊണ്ടാണ് കൂടും കൊടുക്കിട്ട് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് തന്നെ. ടോയ് ട്രെയിനിൻ്റെ ടിക്കറ്റ് ആണെങ്കിലോ കൺഫേമും ആയിട്ടില്ല. കുറച്ച് നേരത്തേക്ക് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ആർക്ക് ഇൻട്രോ പറയണത്ര.
അങ്ങനെ നമ്മൾ ഇന്ന് ഊട്ടിക്ക് പോവാണ്. നമ്മളിപ്പോ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ കുറെ നാളായിട്ട് കൊതിച്ചിരുന്ന ഒരു ട്രിപ്പാണിത്.
ഇത് നമ്മളെവിടെ പോണേ?
എവിടെ പോണേന്ന് പറഞ്ഞ അച്ഛനോട് ഊട്ടിക്ക് പോവാന്ന് പറ.
എവിടെ പോ?
ഫുഡ് വന്നിട്ടുണ്ട്. ഒരു വെജിറ്റബിൾ ബിരിയാണിയും ഒരു എഗ് ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഫുഡ് അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഋതുവിന് കഴിക്കാനായിട്ട് രാവിലത്തെ ദോശ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ട്രെയിൻ ഫുഡ് അവൾ കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചാൽ ദോശ എടുത്ത് കൈ പിടിച്ചു. അതെന്തായാലും നന്നായി, അവൾ വേറെ ഒന്നും കഴിച്ചില്ല, ദോശയാണ് കഴിച്ചത് ഫുള്ള്. നമുക്ക് 4 മണിക്കൂർ സമയമുണ്ട്. ഇനി ട്രെയിനിലെ ഫുഡും കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് 4 മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം.
4 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ നമ്മൾ ബുക്ക് ചെയ്ത ആരാധ്യ ഹോം വില്ലാസ് എന്നാണ് നമ്മൾ ബുക്ക് ചെയ്ത വില്ലാസിൻ്റെ പേരിട്ട. നാളെ ഋതുവിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലത്ത് ആഘോഷിക്കണം എന്നുള്ള തീരുമാനം കൂടി ഉണ്ടായിരുന്നു. റൂമിലെത്തി ഫ്രഷായി ഉടനെ തന്നെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ട ബലൂൺ വീർപ്പിക്കാനുള്ള പരിപാടിയിലേക്ക് ആര്യയും ഋതുവും കൂടി അങ്ങോട്ട് കടന്നു. ഉള്ള സാമഗ്രികളൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. 12 മണി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കാരണം കേക്ക് കട്ട് ചെയ്യുന്നത് കറക്റ്റ് 12 മണിക്ക് തന്നെ ആക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു.
രാവിലത്തെ ഊട്ടിയിലെ ട്രെയിൻ കൺഫേം ആയില്ല. അതുകൊണ്ട് ഞാനും ആര്യ നടക്കാണ്.
കിട്ടാത്തോണ്ട് അലമ്പ.
വെയിലുകൊണ്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ഒരുങ്ങിയൊക്കെ നടന്നതാണ്. എന്നാലും ഞങ്ങൾ നടത്തിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇനി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് അവിടുന്ന് നേരെ ഊട്ടിയിലേക്ക് പിടിക്കണം.
നമ്മൾ ടോയ് ട്രെയിനിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ബുക്ക് ചെയ്ത്. എന്നിട്ട് പോലും നമുക്ക് കൺഫേം ആയില്ല, വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. അടുത്തെത്തുന്ന ദിവസങ്ങളെടുക്കുമ്പോൾ കൺഫേം ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ കൺഫേം ആയില്ല. ഒന്നാമത്തെ വെക്കേഷൻ ടൈമാണ്, അതാണ് ഒരു മെയിൻ കാരണം വരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ടോയ് ട്രെയിനിൽ വളരെ സീറ്റും വളരെ കുറവാണ്. ഏകദേശം 2-2.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് ഞങ്ങൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഉദഗമണ്ഡലം ചെന്ന ഉടനെ തന്നെ ഫുഡും കഴിച്ച് ട്രെയിൻ വരാറുള്ള സമയമായി. Mettupalayam to Ooty ticket confirm ആവാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദഗമണ്ഡലം ടു മേട്ടുപ്പാളയത്തിൽ ടിക്കറ്റും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നന്നായി. അതുകൊണ്ട് തന്നെ നമുക്ക് ടോയ് ട്രെയിനിൽ കയറാൻ പറ്റി. അത് കൺഫേമായി നമുക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിലല്ല നമ്മൾ കയറാൻ പോണ. നമ്മുടെ ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. ഇത് വേറെ ഏതോ റൂട്ടിലേക്ക് പോകുന്ന ട്രെയിനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ ടോയ് ട്രെയിൻ വരാൻ കുറച്ച് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോ സെഷൻ ആവാമെന്ന് വെച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴാണ് വേറെ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കാമെന്ന് നമ്മുടെ അടുത്ത് ചോദിച്ച്, അങ്ങനെ ആര്യ അതൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഞങ്ങൾ നിന്നു. ഫോട്ടോ സെക്ഷൻ നന്നായിട്ട് തകൃതിയായിട്ട് നടക്കുന്നതിനിടയിൽ നമ്മുടെ ട്രെയിൻ വന്നു. ഫസ്റ്റ് ക്ലാസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. 3 ടൈപ്പ് കാറ്റഗറി ഉള്ളത്: first class, second sitting class, general. First ക്ലാസ്സിൽ 16 സീറ്റും സെക്കൻഡ് ക്ലാസ്സിൽ 214 സീറ്റും ഉണ്ട്. ബുക്കിംഗ് സ്ലോട്ട് ഓപ്പൺ ആയി സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്താൽ മാത്രമേ കൺഫേം ആവുള്ളൂ, അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുള്ളൂ. ട്രെയിൻ അങ്ങനെ പതിയെ പതിയെ നീങ്ങി തുടങ്ങി. ഈ ട്രെയിനിൻ്റെ മെയിൻ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഇത് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോണേ.
ഇറക്കിറങ്ങിയും കയറ്റം കയറി പോകുന്ന ട്രെയിനിന് പോകാൻ പറ്റുന്ന ഒരു മീഡിയം സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ എന്നറിയാം. പക്ഷേ നമ്മൾ ഇറക്കം ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 3.5 മണിക്കൂർ നമ്മൾ ഇതിനകത്തിരിക്കണം. കയറ്റം കയറി ഇങ്ങോട്ട് വരാണെങ്കിൽ, ഉദഗമണ്ഡലത്തിലോട്ട് വരാണെങ്കിൽ 4-4.5 മണിക്കൂറോളം നമ്മൾ ട്രെയിനിൽ തന്നെ, ഈ ടോയ് ട്രെയിനിൽ തന്നെ നമ്മൾ ഇരിക്കേണ്ടി വരും. കുറേ കാടും മലയും കുന്നും താഴ്വാരങ്ങളൊക്കെ കടന്ന് കടന്നാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടക്കമൊക്കെ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പുറത്ത് നല്ല കാഴ്ചകളുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ചെറിയൊരു മഴയുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഫീലാണ് ഇതിലിരുന്നിട്ട് ചെറിയൊരു മഴയും കൂടി പെയ്യുമ്പോൾ, പിന്നെ പുറത്ത് നല്ല കാഴ്ച, കാറ്റ്, അത്യാവശ്യം നല്ല തണുപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഋതുവിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മടുപ്പായി തുടങ്ങി. കുറച്ചധികം നേരം ഒരേ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്കും കുറച്ച് കഴിയുമ്പോൾ മടുപ്പായി തുടങ്ങി. ഞങ്ങളിരിക്കുന്ന ക്യാബിൽ മൊത്തം 8 പേരുണ്ടായിരുന്നു. അതിൽ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു കപ്പിളുണ്ടായിരുന്നു. അവർ തുടക്കം മുതൽ, ഈ ട്രിപ്പിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് അവർ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. 50+ പ്രായം ഉണ്ടാവും രണ്ടുപേർക്കും. അവരൊരു ന്യൂ ഹണിമൂൺ കപ്പിൾസിനെ പോലെ ആയിരുന്നു. നമ്മുടെ ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അവരിരുന്നത്. പുറത്തുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരം തന്നെയാണ്. ഇതിൻ്റെ ദൈർഘ്യമാണ് മെയിനായിട്ട് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്. കൂനൂർ സ്റ്റേഷൻ മുതൽ മേട്ടുപ്പാളയം വരെ ഇതിൻ്റെ ആവി എഞ്ചിൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു പുതിയ അനുഭവം തന്നെയാണ്. കൂനൂർ എത്തിയപ്പോൾ കുറച്ചു നേരം ട്രെയിൻ പിടിച്ചിട്ടു, ഈ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് നമുക്ക് അവിടെ ഇറങ്ങി നമുക്ക് അത്യാവശ്യം ബാത്റൂം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ആ സ്റ്റേഷനിലുണ്ട്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ ആ സമയത്ത് നമുക്ക് പറ്റും. ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് ഇറക്കിറങ്ങി തിരിച്ചു വരുമ്പോൾ കൂനൂർ സ്റ്റേഷനിൽ മാത്രമേ ഇത് കുറച്ചധികം നേരം നിർത്തിയിട്ടുള്ളൂ. അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം ലഘുഭക്ഷണം ചായയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം ഭക്ഷണം നമ്മൾ കരുതണം. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ 2 കപ്പിൾസ്, ഇത്തിരി പ്രായ കപ്പിൾസ് എന്ന് ഞാൻ പറഞ്ഞില്ല, അവർ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കും തൊട്ടടുത്തിരിക്കുന്ന ക്യാബിലിരിക്കുന്നവർക്കും എല്ലാവർക്കും അത് ഷെയർ ചെയ്ത്. ഉദഗമണ്ഡലത്തിൽ നിന്ന് കൂനൂർ വരെ ട്രെയിനിൽ നല്ല തിരക്കാണ്. എനിക്ക് തോന്നുന്നു ടിക്കറ്റ് കൺഫേം ആവാത്ത ആൾക്കാർ കൂനൂരിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കോ അല്ലെങ്കിൽ മേട്ടുപ്പാളയത്ത് നിന്ന് കൂനൂരിലേക്കോ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാറും ഇടുക്കിയിലൊക്കെ ഉള്ള അതേ കാഴ്ചകളൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. ടോയ് ട്രെയിൻ കയറി ഇരുന്നു കൊണ്ട് ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. എന്തായാലും തിരിച്ചിറങ്ങുമ്പോൾ മാസ് ലുക്ക് ആയിക്കോട്ടെ എന്ന് വെച്ച് എടുത്ത വീഡിയോ, പക്ഷെ കണ്ണട കിട്ടിയില്ല, അതുകൊണ്ട് അത്ര മാസമായില്ല. എന്തായാലും ഇവിടെ കിടക്കട്ടെ. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇത് ഞങ്ങൾ 2 ദിവസം താമസിച്ച വീടാണ്. ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. 2 ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. കിച്ചണിലാണെങ്കിൽ നമുക്ക് പാകം ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്. Fridge, kettle, microwave oven, induction cooker, പിന്നെ നമുക്ക് എല്ലാത്തരം പാത്രങ്ങളും ഉണ്ട്. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ഷോപ്പിൽ പോയി താഴത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. ഞാൻ ഇവിടുന്ന് ഇറങ്ങാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഋതുവിനാണെങ്കിൽ ഋതുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് വന്ന്, അപ്പോൾ അത് കേട്ടുകൊണ്ട് അവളങ്ങനെ ഇരിക്കുകയാണ്, കൂടെ ഞാനും.
സമയമാവാറായിട്ട് റെഡി ആവാത്തതുകൊണ്ട് അവളെന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങനെ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ചുകൊണ്ട് സമയം അങ്ങോട്ട് പോയി. ഇനി ആകെ 15 മിനിറ്റ് ഉള്ളൂ സ്റ്റേഷനിൽ എത്താനായിട്ട്. വഴിയിലാണെങ്കിൽ നല്ല ബ്ലോക്ക്. റെയിൽവേ ഒക്കെ വളരെ നന്നായി തോന്നുന്നു. ട്രെയിനൊക്കെ ഇപ്പോൾ കറക്റ്റ് ടൈമിലാണ് വരുന്നത്. കുറച്ച് നേരമെങ്കിലും ട്രെയിനൊന്ന് വൈകിയിരുന്നെങ്കിൽ എന്ന് ഓർത്തു പോയൊരു നിമിഷം. ട്രെയിനും ഞങ്ങളും ഒരുമിച്ച് സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോം നമ്പർ 1 ആയതുകൊണ്ട് കിട്ടിയ കോച്ചിൽ ചാടി അങ്ങോട്ട് കയറി. പിന്നെ അങ്ങോട്ട് ഒരു നടത്തായിരുന്നു. സെക്കൻഡ് AC കോച്ചാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അതാണ് ഈ ട്രെയിനിൻ്റെ ഏറ്റവും ബാക്കിൽ. കുറച്ച് നേരം ലഗേജും തൂക്കി നടന്ന് അങ്ങനെ സീറ്റ് കണ്ടുപിടിച്ചു. ചെന്ന പാടെ ഫുഡ് വന്നപ്പോൾ തന്നെ ഫുഡ് വാങ്ങിച്ചു. ഋതുവിൻ്റെ ഒരു സന്തോഷം, ചോറ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. സാധാ മീൽസ് വാങ്ങിച്ചത്. പരിപ്പ് കറി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ്, പിന്നെ നമ്മുടെ ചോറ്, പിന്നെ അച്ചാറ്. ഫുഡൊക്കെ നല്ലതാണ്. ഇത്തവണത്തെ ഫുഡെല്ലാം നല്ലതായിരുന്നു കേട്ടോ. ഇനിയൊരു 3.5-4 മണിക്കൂർ യാത്രയുണ്ട്. ആര്യയാണെങ്കിൽ കുറച്ച് നേരം ഉറങ്ങണമെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങി. ഋതു കുറേ നേരം ഫോൺ നോക്കിയിരുന്നു. ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. ട്രെയിൻ ആലുവ റെയിൽവേ സ്റ്റേഷൻ എത്താറായപ്പോഴേക്കും ചായ വന്നു. മസാല ചായയും വന്നു, പിന്നെന്താ ഇഞ്ചി ചായയും. ചായയൊക്കെ ആസ്വദിച്ച് കുടിച്ച് തീരാറായപ്പോഴേക്കും നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തി. അങ്ങനെ ഊട്ടി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്.
ഇത് നമുക്ക് ഇറങ്ങാം, ഇറങ്ങാം. ഓക്കെ ഓക്കെ, വരാം.
ഓക്കെ.
2 ദിവസത്തെ അടിച്ചുപൊളി കഴിഞ്ഞ് അങ്ങനെ വീണ്ടും ഞങ്ങൾ എത്തി. അപ്പോൾ ഓക്കെ ബൈ. ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി.